ഇനി ഇത്തിരി കൂടെ ഉള്ളൂ. ഇരുട്ടുന്നതിന് മുമ്പ് അവിടെ എത്തിയില്ലെങ്കിൽ.
എനിക്ക് വയ്യേ നടക്കാൻ, ഞാൻ ചാവും.
അവൾ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പോകാം.
അയ്യോ, എന്തായി പറയണേ?
ഈ ദൂരം അത്രയും നടന്ന് ഇനി രാധയുടെ അടുത്ത് ചെല്ലുമ്പോ രക്ഷ കിട്ടുവാ പുണ്യേ?
ഖിലാഫത്തുകാരുടെ കൂട്ടത്തിലാ രാധ. എന്നോട് അല്പം മുഷിച്ചിലുണ്ടെങ്കിലും വേറെ ഗതിയില്ല ഏട്ടത്തി. രാധേ, എന്നോട് പൊറുക്കണം.
വെള്ളം, വെള്ളം.
ലക്ഷ്മി വരൂ.
കുടിക്കരുത്. ലക്ഷ്മി പെലച്ചിയാണ്, അയിത്താവില്ലേ?
ശവത്തി കുത്തരുതടാ മോനെ.
പട്ടാളത്തെ ഉടനെ അയച്ചില്ലെങ്കിൽ നാട് കുട്ടിച്ചോറാവും.
തിരൂരങ്ങാടിക്ക് അയച്ചത് തന്നെ ഗവർണർ ചോദ്യം ചെയ്തിരിക്കുക. അതിനാ ഹോണറബിൾ നാപ്പ് വന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് ഇനി കളക്ടർ തോമസ് നീങ്ങാൻ നോക്കൂ.
Mister Thomas, don't you know that Ali Musliar is a holy priest of the Muslim community of Malabar? Then why have you sent a military force to arrest him?
Sir, it's because I...
What you've done is a great mistake, Mister Thomas, and you are responsible for the consequences.
But sir, now there is not even a single police constable to maintain law and order. In that place, people are wild, looting, killing, raping, and even forcible conversions are reported, sir.
Is it? Then it will create a communal riot between Hindus and Muslims, which we want. And it's our government policy. Divide and rule.
എന്താണ് സാർ തീരുമാനം?
പട്ടാളത്തെ ഉടനെ അയക്കില്ല, വിഭജിച്ച് ഭരിക്കണമെന്ന്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലി മരിക്കട്ടെ എന്നാണ് സർക്കാരിന്റെ തീരുമാനം.
അപ്പോ ഞാനെങ്ങനെയാ സാർ തിരിച്ചു പോവുക?
പോണ്ടടോ, ഇവിടെ കൂടിക്കോ, എല്ലാം ചത്തൊടുങ്ങിയിട്ട് പോവാ.
Sara, ഞാൻ പറയുന്ന അനുസരിക്കൂ പ്ലീസ്.
നാട്ടുകാരെ പക മുഴുവൻ നിങ്ങളോടാ.
But how can I without him?
Mister Eaton ഒരു പുരുഷനല്ലേ, എങ്ങനെയും രക്ഷപ്പെട്ടോളൂ.
ഇനി ആലോചിച്ചെന്നാ കുഴപ്പാവും. എന്നാ ഇതെടുത്ത് വേഗം. ഓരെപ്പോഴാ പാഞ്ഞു വരികയെന്നറിയില്ല.
നിർത്തി. ആരായിരിക്കണം മറ്റേത്?
അതിന്റെ മോൾ ആസിയ.
നമ്മൾ വിശ്വസിക്കൂല, മോറ് വാങ്ങണം.
നിക്കാ ഉറപ്പിച്ച എന്റെ മോള് മക്കനിട്ടത് ഓളെ കെട്ടാൻ പോണ തിരുരങ്ങാടിക്കാരൻ ലവക്കുട്ടി പറഞ്ഞിട്ടാ. അത് മാറ്റണമെങ്കിൽ ഓൻ സമ്മതിക്കണണ്ടാ ലവക്കുട്ടി, അല്ലാതെ കാണണം എന്റെ മോളെ മോന്ത. ഉം ഹായ് ഹായ്.
എന്താ ഉണ്ടായത് ഇവിടെ?
ഇല്ലത്തുനിന്ന് ബലമായി പിടിച്ചോണ്ട് വന്നതാ മതം മാറ്റാൻ.
ആണോ?
കാതർക്ക കൊല്ലരുത്, ചെമ്പറശ്ശേരി തങ്ങൾ പറഞ്ഞിട്ടാ.
ചെമ്പറശ്ശേരി തങ്ങളല്ല ആര് പറഞ്ഞാലും മേലിൽ ഇമ്മാതിരി പണി കാണിച്ചാ കൊന്നുകളയെല്ലാത്തിനും ഞാൻ. അയച്ചു വിടറ എല്ലാരെയും കൈ.
നമ്മുടെ ബാങ്ക് കൊള്ള ചെയ്തു, പണവും പണ്ടവും ഒക്കെ കൊണ്ടുപോയി നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ.
തിരുമേനി കൊണ്ടുപോലെ തിരിച്ചറിയോ? ഈ കൂട്ടത്തിലുണ്ടോ പോലെ ആരെങ്കിലും? പറയും.
ഇല്ല.
എന്നാ നമ്മളൊരു ബൈക്ക് പുറപ്പെട്ടു പോവാണ്, വന്നിട്ട് ബാക്കി വരണ്ട.
Radha, please send somebody to Mister Eaton.
You don't worry Sara. മരക്കാരും ആസയും എസ്റ്റേറ്റിലില്ലേ? സാറ ഇവിടെ ഉണ്ടെന്ന കാര്യം മിസ്റ്റർ ഈറ്റനോട് അവർ പറയും.
I'm worried.
Go and take rest. You will be all right. Okay?
Okay.
Kandankutty.
അല്ല, എന്റെ പേരിപ്പോ മോമ എന്നാ.
അപ്പൊ നീ?
മുടി കളഞ്ഞപ്പോ എന്നെ തലനീർത്തി നടക്കാം. കോലോത്തെ തൊഴുത്തിലെ കന്നാലേ ചേരുക്കല്ല, മനുഷ്യനായിട്ട്. ഏൻ വന്നത് എന്റെ പെണ്ണെ വിളിക്കാനാ. ലക്ഷ്മി വാ.
ഇറങ്ങി വരാൻ.
ഇല്ല, ഏൻ വരണില്ല.
പേടിക്കണ്ട, ഏൻ എന്റെ കാതുകുത്തി ചിറ്റിരിക്കും, തലയിൽ തട്ടയിടിക്കും. പിന്നെ ഒരു തമ്പ്രാക്കളും പാരാക്കിയാലെന്ന് അന്നെ പൊക്കിയെടുത്തോണ്ട് പോവില്ല, മാനം കെടുത്തൂല. വാ
ഇല്ല, ആകെ കെട്ടോളാണ് ഏൻ. നിങ്ങളെന്നെ എവിടെ കൊണ്ടായാലും എന്തി ചേർത്താലും എന്റെ കേട് തീരൂല.
ലക്ഷ്മി.
കണ്ടംകുട്ടി, അവളെ പിടിച്ചോണ്ട് പോകാനാണോ നീ ഒരുങ്ങുന്നത്?
ഇല്ല, ഏൻ ആരെയും പിടിക്കാൻ വേണ്ടില്ല. ഈ കൈ കൊണ്ട് വിളമ്പിത്തുന്ന ചോറും കഞ്ഞിയും ഏറെ കഴിച്ചുള്ള നേൻ. അതുകൊണ്ട്. പക്ഷേ പിടിക്കാൻ വേറെ എല്ലാവരും വരണുണ്ട്. നിങ്ങളോട് ഒളിപ്പിച്ചുള്ള ആരൊക്കെയാണെന്ന് ഏനറിയാം. മദാമി അടക്കം ഒരു സായിപ്പിനെ തേടി തോട്ടത്തിലേക്ക് പോയിരിക്ക. മടങ്ങി വരണ മുമ്പ് മാറ്റിക്കോളി. അതൂടെ പറയാനേ വന്നേ.
രാധേ, ഇനിയിപ്പൊ ഞങ്ങൾ എവിടേക്കാ പോകണ്ടേ?
എവിടെ പോയാലും ഇതിനേക്കാൾ അപകടമാണ് ഇളയച്ച.
കുടിച്ച് കെട്ടാ ഇവനെ.
എവിടെടാ സായിപ്പ്?
അന്ന് ഈ നമ്മളെ കെട്ടിട്ട് കളഞ്ഞില്ലേ? നമ്മൾ വിടൂലടാ.
മതിടാ, വരീം കേരള എസ്റ്റേറ്റിക്ക്. നിക്ക്. എടാ, ഈ കേരള എസ്റ്റേറ്റിക്ക് പോയെന്ന് പറഞ്ഞ സായിപ്പ് നമ്മളെ കൂട്ടത്തിൽ രണ്ടെണ്ണത്തിനെ മയ്യത്താക്കി. പകരം ഒന്നിനെ നമുക്ക് കിട്ടിയുള്ളൂ. രണ്ടാമനെ ഈയാവണ്ടെങ്കിൽ പറയ്, എവിടെ സായിപ്പിന്റെ കെട്ടിയോള്? ഉണക്കറിയൂലേ ഓന്റെ മദാമ്മ? നിങ്ങളോട് ഞമ്മക്ക് ബഹുമാനുണ്ട്. പക്ഷേ ഇവിടെ ഒളിച്ചിരിക്കുന്ന മദാമനെ കിട്ടാണ്ട് നമ്മൾ പോവില്ല. നിങ്ങൾ മാറി
ഖാദർ, ഒരു കാല് നഷ്ടപ്പെട്ടവനെങ്കിലും ക്യാപ്റ്റൻ വർമ്മ നായി ഖാദറിൽ നിന്നും മര്യാദ പ്രതീക്ഷിക്കുന്നു.
നടക്കി നടക്കാൻ.
തിരിഞ്ഞു വന്നവനെങ്കിലും ഒരു പട്ടാളക്കാരൻ മേലുദ്യോഗസ്ഥനെ ധിക്കരിക്കില്ല. പക്ഷെ അല്ലാത്തവരും കാണും കൂട്ടത്തിൽ. രാധേ, മിസസ് സാറായിട്ടിനെ ഇനി ഇവിടെ താമസിപ്പിക്കുന്നത് ശരിയല്ല, അപകടമാണ്.
ഇസ്ലാമിക തത്വപ്രകാരം ഹൃദയപരിവർത്തനം വന്നിട്ടില്ലാത്തവരെ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ മാർക്കം കൂട്ടാൻ പാടില്ല. നിർബന്ധം കാരണമല്ല മതം മാറിയതെന്നും തങ്ങളുടെ മതമാറ്റത്തിന് ഭൗതികമായ യാതൊരു പ്രേരണയും ഉണ്ടായിരുന്നില്ലെന്നും ഖാസിയുടെ മുമ്പാകെ സത്യവാങ്മൂലം നൽകണമെന്ന് കൽപ്പനയുണ്ട്. മഹത്തായ ഉപദേശം മറന്ന് പ്രവർത്തിച്ചവരുടെ കൂട്ടത്തിൽ ചമ്രശ്ശേരി തങ്ങളടക്കമുണ്ടെന്നറിയുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്.
മുസ്ലിയാരെ, ചെമ്പ്രശ്ശേരിയിൽ തങ്ങന്മാര് വേറെയുണ്ട്. ഞമ്മൾ കുഞ്ഞിക്കോയ തങ്ങളാണ്. മറ്റുള്ളവർ ചെയ്ത തെറ്റിന് മുസ്ലിയാര് ഞമ്മളെ കുറ്റം പറയരുത്.
എന്നാൽ മറ്റുള്ളവർ ചെയ്ത തെറ്റ് തിരുത്താൻ നാം ബാധ്യസ്ഥരാണ്. ഉദ്ദേശിക്കാത്ത തരത്തിലാണ് എല്ലാം സംഭവിച്ചത്. ഇപ്പോ നാടിന് നാഥനില്ലാത്ത അവസ്ഥയാണ്. ബോംബെയിലെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതുവരെ തൽക്കാലം നാം ചുമതലകൾ ഏറ്റെടുക്കേണ്ടിയിരിക്കും. അതിനാണ് നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത്. തിരൂര് പഞ്ചലേകത്ത് മുഹമ്മദ് ഹാജിയും മണ്ണാർക്കാട് ലഫ്റ്റനന്റ് കേണൽ കവളപ്പാറ മൂപ്പിൽ നായരും കാര്യങ്ങൾ നടത്തും. മണ്ണാർക്കാട് മുതൽ തൂവൂര് വരെ ചമ്രശ്ശേരി കുഞ്ഞിക്കോയ തങ്ങളും നിലമ്പൂർ മഞ്ചേരി മുതലായ പ്രദേശങ്ങൾ കുഞ്ഞഹമ്മദ് ഹാജി ഏൽക്കണം.
മുസ്ലിയാരെ, പട്ടാളക്കാർ ഇനിയും വരാന്ന് വെച്ചാല് നമ്മൾ ഇവിടെ ഒന്നിച്ചിരിക്കല്ലേ നല്ലത്, നിങ്ങളെ രക്ഷിക്കാൻ. അല്ലെങ്കിൽ ഈ പള്ളിത്തൊടി വീണ് മയ്യത്താവാൻ. അതാണ് ഞമ്മളെ മോഹം.
എന്നെ കാക്കണ്ട, ഇപ്പോ ജനങ്ങളുടെ രക്ഷയാണ് പ്രധാനം. നിങ്ങൾ പോണം.
പുറപ്പെടാൻ തീരുമാനിച്ചു. അതിനു മുമ്പ് ലവക്കുട്ടിയും കുഞ്ഞഹമ്മദാജിയും പടയൊരുക്കിയത് എവിടെയാണെന്ന വിവരം പട്ടാള ക്യാമ്പിൽ അറിയിക്കണം. ചേക്കുട്ടി സാഹിബിന് ഉടനെ ഒരാളെ വിടി ആനക്കയത്തേക്ക്.
ശരി സാർ.
ഒന്നുകൂടെ നോക്കണം.
വേണ്ട, ഇനി പട്ടാളത്തിന് നേരെ മതി പരീക്ഷണം.
അപ്പോ എന്റെ ജോലി തീർന്നു. ഇനി ഞാൻ പറഞ്ഞ കാര്യം, ഒരു ദണ്ണക്കാരിയെ കോഴിക്കോട്ട് കൊണ്ടുപോവാൻ എന്റെ വല്യമ്മയാണ്.
അതോ മദാമ്മയോ?
ആ സ്ത്രീ ഒരു പാവമാണ്.
അറിയാം. ഹൈദരുവിനെ പറഞ്ഞു തിരിച്ചതാരാ?
ഞാൻ തന്നെ.
എന്തോ കുഴപ്പമുണ്ടല്ലോ, നഗാരം അടിക്കണ കേട്ടില്ലേ?
ഖാദറെ ചതിച്ച് തിരൂരങ്ങാടിയിൽ വരുമെന്ന് കരുതിയ പട്ടാളം ഇറങ്ങിയത് പൂക്കോട്ടൂരാണ്. അവിടെ നാള് വന്നേക്കണ്. ഉടനെ അങ്ങോട്ട് ചെല്ലാൻ പൂക്കോട്ടൂർക്ക്.
Sir, congratulations. They are all finished. More than three hundred dead, thousand severely injured.
What about our casualties?
Three, including Police Superintendent Mister Lancaster.
Oh God.
Sir, this is Sarah Eaton.
Captain McEnroe.
Hello?
Who are these?
Mister Unnikrishnan, Mister Hydru.
Hydru? A Muslim?
Yes.
Take him.
Captain, no!
These are my friends. They helped me.
No, madam, this is war. There's no place for such sentiments. Take him.
ഞമ്മള് പൊളിച്ച പാലം ഞമുക്ക് തന്നെ ഇടങ്ങാറായി അല്ലേ ഖാദറേ?
ഹൈദരവിടെ?
അവിടെ പെട്ടു.
എന്തേ ഖാദറേ?
പൂക്കോട്ടൊരു യുദ്ധം കഴിഞ്ഞാചേരെ, നീ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
ഏ അല്ലാ, ആരാണ്ടത്? പിടിക്കണവനെ.
ജനാബ് ആമു സാഹിബ് അവറുകൾക്ക് കുഞ്ഞമ്മദാജിയും കൂട്ടരും നിലമ്പൂരും പുല്ലങ്കോടിനും ഇടയിലുള്ള കാട്ടിലാണ് താവളമടിച്ചിരിക്കണമെന്ന് അറിയാൻ കഴിഞ്ഞു.
ബാക്കി
ആചാരെ കീഴ്പ്പെടുത്താണ്ട് തിരൂരങ്ങാടിക്കപ്പെട്ട കാര്യമില്ല.
നിർത്ത്. ആരാത് എഴുതിയത്?
ഖാൻ ബഹദൂർ ചേക്കുട്ടി സാഹിബ്.
ഇമാറേ, ഇജ്ജ് പിന്നെ നമ്മൾ ഒറ്റി കൊടുക്കുക. നടക്കുന്ന ആനക്കയത്തേക്ക്.
എന്താ മക്കളെ വേണ്ടേ?
നമ്മുടെ കയ്യിൽ കുറെ തോക്കുണ്ട്, അതിവിടെ ഹാജരാക്കാനാ.
അതൊന്ന് മേങ്ങി വെച്ചാ തരക്കട്ടില്ല.
തോക്ക് ഇവിടെ അല്ല, മലപ്പുറത്ത് തുക്കുടി മുമ്പാകെ വേണം.
അല്ല സാഹിബേ, ഇവിടെ തന്നെയാണ് നമ്മൾ ഹാജരാക്കണത്. വെള്ളക്കാരന് വേണ്ടിയിട്ട് ഈ നാട്ടുകാരെ കണ്ണീര് കുടിപ്പിച്ച ഒരു ഹമുക്കിന്റെ തലയാണിത്. ഈ രാജ്യത്ത് കഷ്ടപ്പാട് പതിച്ച് ഇവിടെയുള്ള പാവങ്ങളെ തൊടലിട്ട് ഭരിക്കാൻ ഇവിടെ സാഹിബന്മാര് വേണ്ട. ഓരുടെ കയ്യിൽ നിന്ന് കൂലി മേടിച്ച് ഈ നാട്ടുകാർ ഒറ്റി കൊടുക്കണ ഏത് ഹമുക്കായാലും ഓൻ ഇതാണ് അനുഭവം. കൊള്ളയും കൊലയും നടത്തുന്നവർക്കും സമ്മതമില്ലാതെ മാർക്കം കൂട്ടുന്നവർക്കും ഉടലി തല കാണൂല. നാടുകാക്കാനും വേണ്ടിയിട്ട് ഇവിടെ കൂടിയിരിക്കണോലാരും കാശ് ചോദിച്ച് ദേശക്കാരെ ബുദ്ധിമുട്ടിക്കരുത്.
നികുതിയായിട്ടും പാട്ടായിട്ടും ഞമ്മളെ കയ്യിൽ നിന്ന് ഞെക്കിപ്പിഞ്ഞെടുത്ത കാശ് കച്ചേരിയുടെ കയ്യിൽ അവനുണ്ട്. അത് തുറന്നെടുത്ത് തന്നില്ലെങ്കിൽ കുത്തിപ്പൊളിക്ക.